സാത്വികരായ രണ്ട് വൃദ്ധ ദമ്പതിമാർ അവരുടെ ഉപജീവന മാർഗം പാൽക്കട്ടി ഉണ്ടാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കലായിരുന്നു. ഒരു കിലോ വെയിറ്റ് വരുന്ന പാൽക്കട്ടിയാണ് അവർ സ്ഥിരമായി വിൽപ്പന നടത്തിയിരുന്നത്. അവരിൽ നിന്നത് വാങ്ങിക്കൊണ്ടിരുന്ന കടക്കാരനൊരിക്കൽ സംശയം തോന്നി, ഇതിൻ്റെ തൂക്കത്തിൽ വ്യത്യാസമുണ്ടെന്ന്. അയാളത് തൂക്കി നോക്കിയപ്പോൾ തൊള്ളായിരം ഗ്രാം മാത്രമേ ഉള്ളൂ. പിറ്റേന്ന് പാൽക്കട്ടിയുമായി വന്ന വൃദ്ധനോട് ദേഷ്യത്തോടെ അയാൾ പറഞ്ഞു, ഇതുവരെ നിങ്ങൾ എന്നെ പറ്റിക്കുകയായിരുന്നു, തൂക്കത്തിൽ നിങ്ങൾ വെട്ടിപ്പ് നടത്തുകയായിരുന്നു. ഒരു കിലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തൊള്ളായിരം ഗ്രാം പാൽക്കട്ടയാണ് എനിക്ക് തരുന്നത്. വിനയാന്വിതനായി ആ വൃദ്ധൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ത്രാസില്ലാത്തത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ കടയിൽ നിന്ന് ഞാൻ ഒരു കിലോയുടെ പാൽക്കട്ടി വാങ്ങിച്ചു. അതിൻ്റെ അതേ വെയിറ്റിനാണ് ഞാൻ ഇന്നുവരെ നിങ്ങൾക്ക് പാൽക്കട്ടി തന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നത് പരലോകത്തെക്കുറിച്ചാണ്. ഈ ദുനിയാവിൽ അള്ളാഹു നമുക്ക് തന്ന അവസരം, എന്ത് നന്മ ചെയ്യുന്നുവോ എത്ര നന്മ ചെയ്യുന്നുവോ അത് കൃത്യമായിട്ട് പരലോകത്ത് നമുക്ക് ലഭിക്കും. അതൊരല്പം കൂടുകയുമില്ല, ഒരല്പം കുറയുകയുമില്ല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ആര് ഒരു അണുമണി തൂക്കം നന്മ ചെയ്യുന്നുവോ അതവനവിടെ കാണാം. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ആര് ഒരു അണുമണി തൂക്കം തിന്മ ചെയ്യുന്നുവോ അതും അവന് അവിടെ കാണാം. അതുകൊണ്ട് ഫൽ യതനാഫസിൽ മുത്തനാഫിസൂൻ, ആ നന്മ സമ്പാദിക്കുവാൻ മത്സരിക്കുന്നവർ മത്സരിച്ചു കൊള്ളട്ടെ.